ജീവിതത്തില് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അനുഭവങ്ങൾ, അതുപോലെ തന്നെ കേൾക്കേണ്ടത്, കാണേണ്ടത്, ഇതെല്ലാമുണ്ട്. അതൊരു വ്യക്തിക്കുണ്ട്, അതൊരു കുടുംബത്തിനുമുണ്ട്, അതൊരു സംഘടനയ്ക്കുണ്ട്, സമൂഹത്തിനുണ്ട്, പ്രസ്ഥാനത്തിനുണ്ട്, ഒരു രാജ്യത്തിനുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാത്തിനുമുണ്ട്. സ്ഥാപനങ്ങൾക്കും പ്രസ്ഥാനങ്ങൾക്കും എല്ലാമുണ്ട്. വ്യക്തിയെ, കുടുംബത്തെ, സമൂഹത്തെ, രാഷ്ട്രത്തെ, സംസ്കാരത്തെയൊക്കെ അത് സ്വാധീനിക്കുന്നുണ്ട്. കടലിലെ തിര പോലെ ഒരു വ്യക്തിയുടെ ജീവിതവും ഒരു വലിയ ഗ്രൂപ്പ് വ്യക്തികളുടെ ജീവിതവും ഉയർന്നും താഴ്ന്നും ഉയർന്നും താഴ്ന്നും ഇരിക്കും ലോകത്തില്. നമ്മൾ പുരോഗമിക്കുന്നു അല്ലെങ്കിൽ അധോഗമിക്കുന്നു. ആ വാക്കുകളൊക്കെ റിലേറ്റീവാണ്. കുറച്ചു കാലമേ നമ്മൾ ഈ ഭൂമിയിലുള്ളൂ. സമൂഹത്തിന്റെ, രാഷ്ട്രത്തിന്റെ, ഭൂമിയുടെയൊക്കെ നിലനിൽപ്പുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇൻഫിനിറ്റസിമലി സ്മോൾ, അത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ മഹാസങ്കല്പ പ്രകാരം ഭൂമിയിൽ ജീവൻ ഉത്ഭവിച്ചത് നൂറ്റി തൊണ്ണൂറ്റൊൻപത് കോടി വർഷങ്ങൾക്ക് മുമ്പാണ്. ബ്രഹ്മാവിൻ്റെ ഒരു ദിവസത്തിലെ പതിനാല് മന്വന്തരങ്ങളുള്ളതില് ഇത് ഏഴാമത്തെ മന്വന്തരത്തിലെ ഇരുപത്തെട്ടാമത്തെ മഹായുഗത്തിലെ കൃതയുഗവും ത്രേതായുഗവും ദ്വാപരയുഗവും കഴിഞ്ഞ് കലിയുഗം ആരംഭിച്ച് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വർഷമായി. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കോടി വർഷം ജീവൻ ഉത്ഭവിച്ച് ഈ കണക്ക് പ്രകാരം. അതിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ട്, ജനനവും മരണവുമുണ്ട്. പല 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 ജീവികളുണ്ടായിരുന്നു, പല പല ജീവികൾ വൈപ്പ് ഔട്ട് ചെയ്തു. നമുക്ക്, എനിക്കും നിങ്ങൾക്കും ചെയ്യാൻ സാധിക്കുന്നത് എന്താ അറിയോ? സാക്ഷിഭാവത്തില് ഇത് കാണാനും വിലയിരുത്താനും അനുഭവിക്കാനും, ഒരു പരിധിക്കപ്പുറം എക്സൈറ്റഡ് ആവാതിരിക്കാനും പരിധിക്കപ്പുറം ഡിപ്രസ്ഡ് ആവാതിരിക്കാനും. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ. ചിരിച്ചുകൊണ്ട് കാര്യങ്ങളെ അഭിമുഖീകരിക്കുക, ചിരിച്ചുകൊണ്ട് കാര്യങ്ങളെ അഭിമുഖീകരിക്കുക. നമ്മൾ ടെൻഷൻ എടുത്താൽ ആ കാര്യങ്ങൾ പെർഫെക്റ്റ് ആവുമൊന്നുമില്ല. ഞാൻ ടെൻഷൻ എടുക്കാറുണ്ട്, ദേഷ്യപ്പെടാറുണ്ട്. പക്ഷെ കുറച്ച് നേരത്തേക്ക് ഞാൻ എന്നോട് പറയും, പ്രശ്നങ്ങൾ സങ്കീർണമാക്കാൻ മാത്രമേ നമ്മൾ വികാര തീവ്രമാകുന്നത് കൊണ്ട് സാധിക്കുകയുള്ളൂ. കുറച്ചു നേരം ദേഷ്യപ്പെടാം, പിന്നെ പെട്ടെന്ന് അതിൽ നിന്ന് മാറാം.
പ്രസാദി സർവദുഃഖാനാം. ഇന്ന് ഭാരതത്തിൻ്റെ ഭാഗധേയം നിശ്ചയിക്കുന്ന എലക്ഷനാണ്. ആ എലക്ഷനിൽ പങ്കെടുക്കുമ്പോഴും ഞാൻ, നിങ്ങൾ, നമ്മൾ പരിധിക്കപ്പുറം ടെൻഷൻ എടുത്ത് വികാര തീവ്രമായിട്ട് കരയുകയോ ചിരിക്കുകയോ എക്സൈറ്റഡ് ആവുകയോ ചെയ്യുന്നത് കൊണ്ടും പരിധിക്കപ്പുറം പ്രയോജനമില്ല. ഇവിടെ നെഹ്റു ഭരിച്ചു, പിന്നെ ലാൽ ബഹദൂർ ശാസ്ത്രി, പിന്നെ ഇന്ദിരാഗാന്ധി, അത് കഴിഞ്ഞ് നരസിംഹറാവുവോ രാജീവ് ഗാന്ധിയോ പലരും പലരും ഭരിച്ചു. അവരെല്ലാം തിരിച്ചു പോവുകയും ചെയ്തു. ഒരു ദിവസമോ ഒരാഴ്ചയോ ഭരിച്ച ഗുൽസാരിലാൽ നന്ദയുണ്ട്, ജഗജീവൻ റാമുണ്ട്, അതുപോലെ ചന്ദ്രശേഖറുണ്ട്. ഇവരെ ആരെയും നമ്മളൊന്നും ഓർമ്മിക്കാറേയില്ല. പലരും വരും, വന്നവർ വന്നതുപോലെ പോകും. ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെ ചിരിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് ഉള്ളിൽ കരയുമ്പോഴും ഉള്ളിൽ വേദനിക്കുമ്പോഴും അതുപോലും കുറയ്ക്കാൻ പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായത്തെ. പ്രണാമം, നമസ്കാരം.